കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
ദൈവമായി എഴുന്നള്ളണേ. ദിവ്യകാരുണ്യമായി തിരുവോസ്തിരൂപനായി ജീവിക്കും ദൈവമായി എഴുന്നള്ളണേ. ഓ ദിവ്യകുഞ്ഞാടേ, ഓ എൻ സ്നേഹരാജാവേ, ഹൃദയമാം സക്രാരിയിൽ വന്നു വാഴണേ. ഓ ദിവ്യകുഞ്ഞാടേ, ഓ എൻ സ്നേഹരാജാവേ, ഹൃദയമാം സക്രാരിയിൽ വന്നു വാഴണേ. നീർച്ചാൽ തിരയും മാൻപേട പോൽ ഈ മരുയാത്രയിൽ ആത്മം നിനക്കായി കേണിടുന്നു. നീർച്ചാൽ തിരയും മാൻപേട പോൽ ഈ മരുയാത്രയിൽ ആത്മം നിനക്കായി കേണിടുന്നു. പച്ചപ്പുൽമേട്ടിലെ കാടിനെ മേയ്ക്കും നല്ലോരിടയനായി വന്നിടണേ. പച്ചപ്പുൽമേട്ടിലെ കാടിനെ മേയ്ക്കും നല്ലോരിടയനായി വന്നിടണേ. ഓ ദിവ്യകുഞ്ഞാടേ, ഓ എൻ സ്നേഹരാജാവേ, ഹൃദയമാം സക്രാരിയിൽ വന്നു വാഴണേ. ഓ ദിവ്യകുഞ്ഞാടേ, ഓ എൻ സ്നേഹരാജാവേ, ഹൃദയമാം സക്രാരിയിൽ വന്നു വാഴണേ.
അഴലിൻ നിഴലിൽ തളർന്നിരിപ്പൂ, ഒരു തിരി കൂടി മനസ്സിൻ ചിമിഴിൽ തെളിച്ചിനിയും. അഴലിൻ നിഴലിൽ തളർന്നിരിപ്പൂ, ഒരു തിരി കൂടി മനസ്സിൻ ചിമിഴിൽ തെളിച്ചിനിയും. നേരമൊടുങ്ങും നേരത്തും ഞാൻ എൻ്റെ നന്മ സ്വരൂപനായി കാത്തിരിപ്പൂ. നേരമൊടുങ്ങും നേരത്തും ഞാൻ എൻ്റെ നന്മ സ്വരൂപനായി കാത്തിരിപ്പൂ. ദിവ്യകാരുണ്യമായി തിരുവോസ്തിരൂപനായി ജീവിക്കും ദൈവമായി എഴുന്നള്ളണേ. ദിവ്യകാരുണ്യമായി തിരുവോസ്തിരൂപനായി ജീവിക്കും ദൈവമായി എഴുന്നള്ളണേ. ഓ ദിവ്യ കുഞ്ഞാടേ, ഓ എൻ സ്നേഹരാജാവേ, ഹൃദയമാം സക്രാരിയിൽ വന്നു വാഴണേ. ഓ ദിവ്യ കുഞ്ഞാടേ, ഓ എൻ സ്നേഹരാജാവേ, ഹൃദയമാം സക്രാരിയിൽ വന്നു വാഴണേ.
ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക എന്നരുളി ചെയ്ത പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും സാന്നിധ്യവും നമ്മിൽ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കട്ടെ. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ മലയിലെ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഭാഗത്ത് അഷ്ടഭാഗ്യങ്ങളെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. എന്താണ് ഈ ആത്മീയ ദാരിദ്ര്യം അല്ലെങ്കിൽ ആത്മാവിലുള്ള ദാരിദ്ര്യം?
അനേക മനുഷ്യർ ഇപ്രകാരം ചിന്തിക്കുന്നു, ഞങ്ങൾ ഭൗതികമായി അല്ലെങ്കിൽ സാമ്പത്തികമായി കഠിനമായ ദാരിദ്ര്യത്തിൽ, ഞെരുക്കത്തിൽ, പ്രയാസത്തിലാണ്. അവരെക്കുറിച്ചല്ല ഈശോ ഇത് പറഞ്ഞത്. മറ്റു ചിലർ ഇങ്ങനെ ചിന്തിക്കുന്നു, ഞങ്ങൾക്ക് വലിയ സമ്പത്തും സ്ഥാനമാനങ്ങളും അധികാരമൊക്കെ ഉണ്ട്, എന്നാൽ ഞങ്ങളുടെ ആത്മീയ ജീവിതം തീർത്തും ശുഷ്കിച്ചതാണ് അല്ലെങ്കിൽ വളരെ മോശമാണ്. അങ്ങനെയുള്ളവരെക്കുറിച്ചുമല്ല ഈശോ ഇത് പഠിപ്പിക്കുക. ഈശോയുടെ ശിഷ്യ സമൂഹത്തെ നമുക്കൊന്ന് വിലയിരുത്താം, അല്ലെങ്കിൽ ഈശോയുടെ ജീവിതം തന്നെ ഒന്ന് പരിശോധിക്കുക. ഈശോ തന്നെ പറഞ്ഞു, ആകാശത്തിലെ പക്ഷികളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും സർവശക്തനായ ദൈവം അവയെ തീറ്റിപ്പോറ്റുന്നു. ഈശോ ഈശോയെക്കുറിച്ച് തന്നെ പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്: കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളും ഉണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. ഇനി നമുക്കിതിൻ്റെ ആ ആഴങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാം. എവിടെയാണ് മനുഷ്യപുത്രൻ തല ചായ്ക്കേണ്ടത്? എവിടെയാണ് മനുഷ്യപുത്രൻ തല ചായ്ക്കാൻ ആഗ്രഹിക്കുന്നത്? സുവിശേഷത്തിൽ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്നൊരു സംഭവം, അന്ത്യ അത്താഴ വേളയിൽ മനുഷ്യനായ അല്ലെങ്കിൽ ഈശോയുടെ ശിഷ്യരിൽ ഒരുവനായ യോഹന്നാൻ ഗുരുവായ യേശുവിൻ്റെ മാറിൽ ചാരിക്കിടക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഈശോ പരസ്യ ജീവിതകാലത്ത് വള്ളത്തിൽ ശിഷ്യന്മാരോടൊത്ത് യാത്ര ചെയ്യുമ്പോൾ വള്ളത്തിൻ്റെ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ മനുഷ്യപുത്രൻ അല്ലെങ്കിൽ രക്ഷകനായ യേശു ക്രിസ്തു തല ചായ്ക്കാൻ ആഗ്രഹിക്കുന്നത് എവിടെയാണ്? സുവിശേഷങ്ങളുടെ അവസാനത്തെ അധ്യായത്തിൽ മത്തായി, മർക്കോസ്, ലൂക്ക ഈ സുവിശേഷകന്മാർ ഒരുപോലെ വിവരിക്കുന്ന അല്ലെങ്കിൽ ഒരുപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ അന്ത്യം. ഈശോയുടെ അന്ത്യത്തെക്കുറിച്ച്, അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ, വിവരിക്കുമ്പോൾ ഇവർ മൂവരും ഒരുപോലെ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: അവൻ കുരിശിൽ തല ചായ്ച്ച് മരിച്ചു. മനുഷ്യപുത്രൻ തല ചായ്ച്ച് മരിച്ചത് കുരിശിലാണ്.
ഈ കുരിശ് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നാട്ടപ്പെട്ടു. കുരിശിനെക്കുറിച്ച് ആത്മീയ ചിന്തകന്മാർ രണ്ട് നല്ല ചിന്തകൾ പങ്കുവെക്കുന്നുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്: ഞാൻ അല്ലെങ്കിൽ ഐ എന്ന് ഇംഗ്ലീഷിൽ എഴുതുന്ന ഐ എന്ന ഞാൻ മുറിക്കപ്പെടുന്നതാണ് കുരിശ്. മറ്റൊന്ന്, മറ്റൊരു ആത്മീയ ചിന്ത ഇങ്ങനെയാണ്: പിതാവായ ദൈവം അവിടുത്തെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. പുത്രനിലൂടെ സകല മാനവ വംശത്തെയും കരങ്ങൾ വിരിച്ച് അവൻ ആലിംഗനം ചെയ്തു, അവൻ്റെ ഹൃദയത്തോട് ചേർത്തു. അതിനവൻ കണ്ടെത്തിയ മാർഗമാണ് കുരിശ്. ഇതിനോട് സമാനമായൊരു ചിന്ത പൗലോസ് ശ്ലീഹ പങ്കുവെക്കുന്നുണ്ട്. അവൻ കുരിശിൽ സകലരെയും പിതാവുമായി അനുരഞ്ജനപ്പെടുത്തി. കുരിശിൽ ഈശോ ചെയ്ത ചില പ്രവൃത്തികൾ നമുക്കൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന തിരുവചനമാണ് നാം ധ്യാനിക്കുക. ഈശോ കുരിശിൽ പരാതികൾ കൂടാതെ, പരിഭവം കൂടാതെ തൻ്റെ വേദനകളെ സഹിച്ചു. തന്നെ വേദനിപ്പിച്ചവരോട് തെറിവാക്കുകൾ ഈശോ പറഞ്ഞില്ല. തൻ്റെ മുഖത്ത് കാറിത്തുപ്പിയവരെ പ്രാഗിയില്ല, ശപിച്ചില്ല. തന്നെ ചമ്മട്ടികൊണ്ട് അടിച്ചവരെ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ഈശോ തള്ളിക്കളഞ്ഞില്ല. അവരെയെല്ലാം അവൻ കുരിശിൽ ചേർത്ത് വെച്ചു. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ആറ് മുതൽ ഉള്ള തിരുവചനങ്ങളെ പഠിപ്പിക്കുകയാണ്. ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി അവിടുന്ന് പരിഗണിച്ചില്ല. ഇന്ന് അനേകരെ ദൈവത്തെ പോലെ ആകുവാൻ ശ്രമിക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു എനിക്കും നിനക്കും നൽകുന്ന ഒരു പാഠം യേശുവുമായിട്ട് ഐക്യപ്പെടുക എന്നുള്ളതാണ്. യേശുവുമായി ഒന്നായി തീരുക എന്നുള്ളതാണ്. എങ്ങനെ യേശുവുമായി ഒന്നായി തീരാം? പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: അവനെ പോലെ സഹിച്ചുകൊണ്ട് കുരിശും ചുമന്നുകൊണ്ട് അവൻ്റെ പിന്നാലെ നടന്ന് അവനുമായി താതാത്മ്യപ്പെട്ട് അവനുമായി നമുക്കൊന്നായി തീരാം. പൗലോസിൻ്റെ ജീവിതം ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് അല്ലെങ്കിൽ ക്രിസ്തുവിൽ ഒന്നായി തീരുന്നതിന് നമുക്ക് മുൻപിൽ ഒരു വലിയ മാതൃകയാണ്. പൗലോസിൻ്റെ ആദ്യകാലത്തെ ശുശ്രൂഷ നമ്മൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ പൗലോസിൻ്റെ ജീവിതം പഠിച്ചാൽ, പൗലോസ് ആദ്യ നാളുകളിൽ ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം വലിയ പ്രസംഗങ്ങൾ നടത്തുന്നത് കാണാം, വലിയ പ്രഭാഷണങ്ങൾ നടത്തുന്നത് കാണാം. എന്നാൽ മാനസാന്തരപ്പെട്ടത് വളരെ അപൂർവമായി, വളരെ ചുരുക്കം ചില ആളുകളാണ്. ഫ്രീജിയ എന്ന് പറയുന്ന വലിയൊരു പട്ടണത്തിൽ പോയി പ്രസംഗിച്ചു. സുവിശേഷത്തിൽ അപ്പസ്തോല പ്രവർത്തനം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഒരേ ഒരു സ്ത്രീയുടെ ഹൃദയം തുറക്കുവാൻ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. പൗലോസ് പ്രസംഗിച്ചു ആ പട്ടണത്തിൽ. ഒരേ ഒരു സ്ത്രീ മാത്രം ആ പ്രസംഗം സ്വീകരിച്ചു. ആ മകൾ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു, ലീദിയ എന്ന് പറയുന്നൊരു പെൺകുട്ടി. എന്നാൽ തുടർന്ന് പൗലോസിൻ്റെ ജീവിതം നമ്മൾ പഠിച്ചു വരുമ്പോൾ സഹനങ്ങളിലൂടെ, ക്ലേശങ്ങളിലൂടെ, പട്ടിണിയിലൂടെ, നഗ്നതയിലൂടെ, വാളുകളുടെയൊക്കെ മുൻപിലൂടെ അവൻ കടന്നുപോയപ്പോൾ ഒരു കാര്യം അവന് ബോധ്യപ്പെട്ടു. തൻ്റെ നാഥനായ ഗുരുവായ ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഓടാൻ. ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി എന്ന് പറയാൻ എനിക്കപ്പോഴേ പറ്റൂ. പൗലോസ് ക്രിസ്തുവിനെ എപ്പോഴും മുന്നിൽ കണ്ടുകൊണ്ട് ഓടി. തുടർന്നുള്ള പൗലോസിൻ്റെ ജീവിതം അല്ലെങ്കിൽ മിഷണറി യാത്രയിലുടനീളം വലിയ മാനസാന്തരങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, കുരിശിലേക്ക് നോക്കി അവൻ്റെ മുൻപിൽ ശാന്തതയിൽ ആയിരുന്ന് അവൻ്റെ മാറിൽ തല ചായ്ച്ച്, അവൻ തല ചായ്ച്ചിടത്ത് ഞാനും നീയൊന്ന് തല ചായ്ച്ചിട്ട് അവനു വേണ്ടി മുൻപോട്ട് പോകാം. തോമാസ് ലീഹ ഭാരതത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഭാരതത്തിലേക്ക് വരുന്നതിന് മുൻപ് പറഞ്ഞ ഒരു വാക്യം ഉണ്ട്. തൻ്റെ മിഷണറി വേലയ്ക്കായി ശിഷ്യന്മാരെ ഈശോ അയക്കുന്നതിന് മുൻപായി ഈശോയുടെ മൂന്നാമത്തെ തൻ്റെ മരണത്തെക്കുറിച്ചുള്ള പ്രവചനം നടത്തി കഴിയുമ്പോൾ തോമസ് തോമസ് ലീഹ പറയുന്നുണ്ട്, ഈശോയുടെ മൂന്നാമത്തെ പ്രവചനം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ തൊട്ട് മുൻപ് നമ്മൾ കാണും. പതിനൊന്നാമത്തെ അധ്യായത്തിൽ ലാസർ എന്ന മനുഷ്യൻ മരിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുക.
അപ്പോൾ ഈശോ അവിടെ ഇല്ലായിരുന്നു. ലാസർ മരിച്ച് ശവമടക്കി നാലാമത്തെ ദിവസമാണ് ഈശോ വരിക. ഈശോ ലാസറിനെ കാണുവാൻ സന്ദർശിക്കുവാൻ പോകുന്നു എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ ശിഷ്യന്മാരെല്ലാവരും പറഞ്ഞു, ജെറൂസലേമിലേക്ക് നീ പോയാൽ നിന്നെ അവർ കൊല്ലുവാൻ ആലോചിക്കുന്നു, അതുകൊണ്ട് നീ അങ്ങോട്ട് പോകണ്ട. ആ സമയത്താണ് അപ്പോസ്തലനായ ഭാരതത്തിന് അപ്പോസ്തലനായ തോമസ് ഇങ്ങനെയൊരു വാക്ക് പറഞ്ഞത്, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ക്രിസ്തുവിൻ്റെ മാറിൽ, ക്രിസ്തുവിൻ്റെ കുരിശിൽ തല ചായ്ച്ച തോമസ് ശാന്തതയിൽ സമാധാനത്തിൽ ക്രിസ്തുവിനെ ധ്യാനിച്ച തോമസ് തൻ്റെ ദൈവാനുഭവം ഈ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നു. ഭാരതം യേശുവിനെ കണ്ടത്, യേശുവിനെ അറിഞ്ഞത് തോമസ് അപ്പസ്തോലനിലൂടെയാണ്. തുടർന്ന് അനേക ക്രൈസ്തവ മിഷണറിമാർ ഭാരതത്തിൽ വന്നു. അവരെല്ലാവരും മനുഷ്യപുത്രൻ്റെ മാറിൽ തല ചായ്ച്ചിട്ടുള്ളവരാണ്. യേശുക്രിസ്തുവിൻ്റെ വിരിമാറിൽ തല ചായ്ച്ചിട്ടുള്ളവരാണ് ഈ ഭാരതത്തിൽ വന്ന് സുവിശേഷ വേല ചെയ്ത് ആത്മാക്കളെ നേടിയവരെല്ലാം. പ്രിയമുള്ളവരെ, അനേക ക്രൈസ്തവർ, കത്തോലിക്ക സഭയിലെ മക്കൾ ഓരോ ദിവസവും ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ ശാന്തമായിരുന്ന് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നു, കേരളത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു വൈദികനെ ഒരു ധ്യാന കേന്ദ്രത്തിൽ കാണാൻ പോയ ഒരനുഭവം. വളരെ അത്യാവശ്യമായിട്ട് ഒരു മാഗസിൻ്റെ എഡിറ്റോറിയൽ അദ്ദേഹമാണ് സൈൻ ചെയ്ത് തരേണ്ടത്. അദ്ദേഹത്തെ കാണാൻ പോയി. രാവിലെ ഒൻപത് മണിക്ക് അദ്ദേഹത്തിൻ്റെ മുറിയുടെ മുൻപിൽ ചെന്ന് നിൽക്കുമ്പോൾ അദ്ദേഹം അകത്തുണ്ട്, പക്ഷേ അകത്തേക്ക് ആർക്കും പ്രവേശനമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാതിന് മുമ്പിലിരുന്ന ഒരു വന്യ സിസ്റ്റർ പറഞ്ഞു. പതിനൊന്ന് മണിക്ക് വീണ്ടും പോയി. അപ്പോഴും ഈ സിസ്റ്റർ പറഞ്ഞു, അദ്ദേഹം അകത്തുണ്ട്, പ്രാർത്ഥനയിലാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല. പിറ്റേ ദിവസം ഈ മാഗസിൻ പ്രിൻ്റ് ചെയ്ത് പുറത്തിറക്കേണ്ടതാണ്. മൂന്ന് മണിക്ക് മുൻപ് പ്രിൻറ്റിങ്ങിന് കൊടുത്തില്ലെങ്കിൽ ഈ എഡിറ്റോറിയൽ ഇല്ലാതെ അത് പുറത്തിറങ്ങേണ്ടി വരും.
ഒരു മണിക്ക് വീണ്ടും ചെന്നു. അപ്പോഴും ഈ സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥനയിലാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല. ഞാൻ പുറത്തു വന്ന് അല്പം ഉച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇത് നാളെ പുറത്തിറങ്ങേണ്ട മാസിക കൊടുക്കാനുള്ള എഡിറ്റർ എഡിറ്റോറിയലാണ്. ഈ അച്ഛൻ സൈൻ ചെയ്ത് തന്നെങ്കിൽ മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അച്ഛൻ പ്രാർത്ഥനയിലാണെങ്കിൽ മൂന്ന് മണിക്ക് മുമ്പ് ഇത് കൊടുത്തില്ലെങ്കിൽ ഇത് പ്രിൻ്റ് ചെയ്യാൻ പറ്റത്തില്ല. അച്ഛനെ വിളിക്കണം. സിസ്റ്റർ പറഞ്ഞു അച്ഛനെ വിളിക്കാൻ പറ്റത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മുറി അകത്തുനിന്ന് തുറന്നു, അച്ഛൻ പുറത്തേക്ക് വന്നു. ഞാനവിടെ സിസ്റ്ററുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. എന്നെ അകത്തേക്ക് വിളിച്ചു, ആംഗ്യം കാണിച്ചു. ഞാൻ അകത്തേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ എന്നോടിങ്ങനെ പറഞ്ഞു, ദാ ഇവിടെ ഈശോ ഉണ്ട്, മുട്ടുകുത്തി നിൽക്കുക. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ കയ്യിൽ ഈ എഡിറ്റോറിയലായിട്ട് എഴുതിയ ആ പേപ്പറും എല്ലാം ഇരിപ്പുണ്ട്. അച്ഛനൊന്ന് സൈൻ ചെയ്താൽ മതി, അതെനിക്കാവശ്യമുള്ളൂ. അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മണിക്ക് അകത്തേക്ക് കയറിയ ഞാൻ മൂന്നര മണിക്ക് മുട്ടിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും ഈ വൈദികൻ മുട്ടിന്മേൽ തന്നെ നിൽക്കുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് ആ മുറിക്കകത്ത് കയറിയതാണ്, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇന്നും ഓർക്കുന്നു, കേരളത്തിലെ ആദ്യത്തെ വലിയ ക്രിസ്ത്യൻ കൺവെൻഷൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നടക്കുമ്പോൾ അന്ന് ആറോ ഏഴോ മണിക്കൂർ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് അവൻ്റെ മാറിൽ തല ചായിച്ച് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട നായിക്കമ്പറമ്പിലച്ഛൻ അന്ന് ആ ക്രിസ്ത്യൻ ധ്യാനത്തിന് തൊട്ടു മുൻപുള്ള ആഴ്ചയിലായിരുന്നു ഈ സംഭവം. ക്രിസ്ത്യൻ ധ്യാനം തുടങ്ങി, കൺവെൻഷൻ തുടങ്ങി ഏതാണ്ട് പതിനെണ്ണായിരത്തിനടുത്ത് കുഞ്ഞുങ്ങൾ ആദ്യ ശുശ്രൂഷയിൽ അച്ഛൻ കയറി നിന്ന് പ്രൈസ് ആൻഡ് വർഷിപ്പ് ആരംഭിച്ചു, സ്തുതിപ്പ് ആരംഭിച്ചു. ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജന്മന കണ്ണുകൾക്ക് കാഴ്ചയില്ലാതിരുന്ന കൊല്ലത്തുനിന്ന് വന്ന ഒരു കുഞ്ഞിൻ്റെ കണ്ണുകൾ കർത്താവ് അത്ഭുതകരമായി തുറന്നു. ഒരുപക്ഷെ പിറ്റേ ദിവസം കേരളത്തിലെ മിക്കവാറും എല്ലാ പത്രങ്ങളിലും ഈ അത്ഭുത സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. ഞാൻ ഇന്നും തിരിച്ചറിയുകയാണ്, ക്രിസ്തുവിൻ്റെ വിരിമാറിൽ ശാന്തനായിരുന്ന് ധ്യാനിച്ച, പ്രാർത്ഥിച്ച, വലിയ ഒച്ചപ്പാട് ബഹളമൊന്നും ഞാൻ ആ മുറിയിൽ കണ്ടില്ല. അദ്ദേഹം ഈശോയുടെ മുഖത്തേക്ക് നോക്കി, ദിവ്യകാരുണ്യ ഈശോയെ നോക്കിക്കൊണ്ട് മുട്ടുകുത്തി നിൽക്കുന്നു. ഭാഷാവരത്തിൽ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനും കുറേ സമയം മുട്ടുകുത്തി നിന്നു. മുട്ട് കഴച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ മുറിയിലിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ എന്നെ സൈൻ ചെയ്ത് പുറത്തേക്ക് വിട്ടത്. ഈശോയുടെ മാറിൽ നീയും ഞാനും തല ചായ്ക്കണം. മനുഷ്യപുത്രൻ തല ചായ്ക്കാൻ ഇടം കണ്ടെത്തിയത് കുരിശിലാണ്. നിന്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ കുരിശുകൾ ഉണ്ടാകുന്നുണ്ടോ, ദുരന്തങ്ങളുണ്ടാകുന്നുണ്ടോ, ദുരിതങ്ങളുണ്ടാകുന്നുണ്ടോ, സഹനങ്ങളുണ്ടാകുന്നുണ്ടോ, അപ്പോഴെല്ലാം അവൻ്റെ വിരിമാറിൽ തല ചായ്ക്കാനായിട്ട് അവൻ സമയമൊരുക്കുകയാണ്. സങ്കീർത്തകനായ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, കഷ്ടതകൾ ദൈവം എനിക്ക് നൽകിയത്, ദുരിതങ്ങൾ എനിക്ക് തന്നത് എനിക്ക് ഉപകാരത്തിന് വേണം, എനിക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്. കഷ്ടതയുടെ നാളുകളിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് എനിക്കുത്തരമരുളി. പ്രിയമുള്ള സഹോദര സഹോദരി, ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കുക. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ വിരിമാറിൽ തലചായ്ച്ച് നിന്റെ ജീവിതം അവൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് നീ ശാന്തനായിരിക്കുക, ശാന്തയായിരിക്കുക. അവൻ ഇടപെടും. ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയ എന്ന പ്രവാചകൻ്റെ ഒരനുഭവം വിവരിക്കുന്നുണ്ട്. ഏലിയ പ്രവാചകൻ ഒരു ഗുഹയിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ ഭൂകമ്പമുണ്ടായി, ഭൂമികുലുക്കമുണ്ടായി, ഇടിമിന്നലുണ്ടായി. അവൻ ദൈവത്തെ കണ്ടില്ല. പിന്നീട് പേമാരി ഉണ്ടായി, വലിയ കോളിളക്കമുണ്ടായി, ഇടിമിന്നലുകളുണ്ടായി, ദൈവത്തെ അവൻ കണ്ടില്ല. അതെല്ലാം കഴിഞ്ഞ് ഒരു മന്ദമാരുതൻ, ഒരു ഇളം കാറ്റ് അതിലെ കടന്നുപോയി. അതിൽ ഏലിയ ദൈവ സാന്നിധ്യം കണ്ടു. ശാന്തനായിരുന്ന, ഗുഹയിൽ പ്രാർത്ഥനയിലായിരുന്ന ഏലിയ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞു. ദൈവത്തിൻ്റെ സ്വരം അവൻ കേട്ടു. ഓരോ ദിവസവും അല്പസമയം ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കുവാൻ എനിക്കും നിനക്കും സാധിച്ചാൽ, ദൈവസ്വരം കേൾക്കുവാൻ ഞാനും നീയും ശ്രമിച്ചാൽ, ദൈവം എന്നോടും നിന്നോടും സംസാരിക്കുന്നത് അനുസരിക്കാൻ ഞാനും നീയും തീരുമാനമെടുത്താൽ എൻ്റെയും നിൻ്റെയും ജീവിതം അനുഗ്രഹീതമായി തീരും. സർവശക്തനായ ദൈവം അവിടുത്തെ സാന്നിധ്യം നിരന്തരം അനുഭവിക്കുവാൻ, ശാന്തനായി ശാന്തയായി അവിടുത്തെ മുൻപിൽ അണയുവാൻ നിന്നെയും എന്നെയും അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സാന്നിധ്യം നിരന്തരം നിന്റെ ജീവിതകാലം മുഴുവൻ നിന്നെ പിന്തുടരട്ടെ. അവിടുന്ന് മയങ്ങുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല. മയങ്ങാതെ ഉറങ്ങാതെ നിനക്കായി കരുതുന്നവൻ ഇന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കുരിശിൻ്റെ വിരിമാറിൽ അവിടുത്തെ സാന്നിധ്യത്തിൽ നിരന്തരം ആയിരിക്കുവാനുള്ള കൃപ നിനക്കും നിൻ്റെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.